നമസ്കാരം. പുതിയ പ്രാദേശിക സർക്കാരുകളെ ഭരണത്തിലേറ്റാൻ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ബി സി വി ന്യൂസിന്റെ തദ്ദേശം എന്ന പ്രത്യേക പരിപാടിയിൽ ആദ്യ ലൊക്കേഷൻ വടക്കാഞ്ചേരിയിൽ നിന്നാണ്. ആരാകും നഗരം ഭരിക്കുക? ഉത്രാളിക്കാവ് പൂരത്തിന്റെ ചൂടിന് സമാനമായ രാഷ്ട്രീയ ആവേശമാണ് ഇത്തവണ വടക്കാഞ്ചേരി നഗരസഭയിൽ നിറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നിനാണ് വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തുകൾ സംയോജിപ്പിച്ച് വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിച്ചത്. പഞ്ചായത്തായിരിക്കുമ്പോൾ യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശം നഗരസഭയായി മാറിയതോടെ എൽ ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിൽ ഭരണപക്ഷമായ എൽ ഡി എഫ് ഭരണം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. അതേസമയം യു ഡി എഫ് തിരിച്ചു പിടിക്കാനും ഒപ്പം ബി ജെ പിയും രംഗത്തുണ്ട്. ഇവരുടെ ശക്തമായ പോർമുഖം ഇങ്ങനെയാണ്. തുടർച്ചയായി ഭരിക്കുന്ന എൽ ഡി എഫ് വികസനത്തിന്റെ ഹാട്രിക് ഉറപ്പിക്കാനിറങ്ങുമ്പോൾ അഴിമതിയും വികസന മുരടിപ്പും ഉയർത്തി യു ഡി എഫും അട്ടിമറി വിജയത്തിനായി ബി ജെ പിയും രംഗത്തുണ്ട്. യു ഡി എഫിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലമാണ് കഴിഞ്ഞ പത്ത് വർഷം ഭരണം എൽ ഡി എഫിന്റെ കയ്യിൽ കിട്ടിയതെന്ന ചരിത്രം ഇത്തവണ ആവർത്തിക്കരുതെന്ന വാശിയിലാണ് യു ഡി എഫ് നേതൃത്വം. നാൽപ്പത്തൊന്ന് ഡിവിഷനുകളുണ്ടായിരുന്ന നഗരസഭയിൽ പുനർവിഭജനത്തോടെ ഇത്തവണ നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിലാണ് പോരാട്ടം നടക്കുക. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ഇരുപത്തിമൂന്ന് സീറ്റും യു ഡി എഫിന് പതിനേഴ് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് ലഭിച്ചത്. പി എൻ സുരേന്ദ്രൻ ചെയർമാനായും ഒ ആർ ഷീലാമോഹൻ വൈസ് ചെയർപേഴ്സണായും ഭരണം നടത്തിയ L D F Swaraj trophy ഉൾപ്പെടെ ലഭിച്ച പുരസ്കാരങ്ങളും പത്തു വർഷത്തെ സുസ്ഥിര വികസന നേട്ടങ്ങളും എടുത്തു പറഞ്ഞാണ് എൽ ഡി എഫ് വോട്ട് തേടുന്നത്. നഗരസഭയിൽ മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരും. ഇത്തവണ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് സീറ്റുകൾ വരെ പിടിക്കാൻ സാധിക്കും. യുവജനങ്ങളെയും സ്ത്രീകളെയും മുൻനിർത്തി ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കുക. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
ഇതൊക്കെ ജനങ്ങൾ കാണുകയാണല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ പ്രാക്ടിക്കലായി പ്രാക്ടിക്കലായി ജനങ്ങൾ കാണുകയാണ്. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണുകയാണ്. അതല്ലാതെ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപം ഉന്നയിക്കുന്നവർ ഇതിനെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്ത ആളുകളാണ്. ഞങ്ങൾക്ക് ആക്ഷേപത്തിൻ്റെ പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുടെ താല്പര്യമനുസരിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്കൊരു മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപനം ഞങ്ങൾ പതിനാലാം തീയതി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളുടെ സീറ്റുകളെ സംബന്ധിച്ച് ധാരണയായി. അവരുടെ ഘടകകക്ഷികളെ സംബന്ധിച്ച് അവരാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. ഞങ്ങൾ ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഒരു വികസന സെമിനാർ നടത്തി. ഞങ്ങളെല്ലാ വാർഡുകളിലും വളരെ കൃത്യമായ രീതിയിൽ ബോക്സ് വെച്ച് ആ വാർഡിനകത്തുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെയും കൂടി അഭിപ്രായത്തിന് വിധേയമായിക്കൊണ്ടാണ് ഇവിടെ മാനിഫെസ്റ്റോ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗത്തു നിന്നും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നമ്മുടെ സാമൂഹ്യ നീതി അനുസരിച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തു നിന്നും ആളുകളെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുന്നതിന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് തന്നെ അറിയാലോ, ബി ജെ പി പതിനഞ്ച് സീറ്റല്ല, മുഴുവൻ സീറ്റും കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തെങ്കിലും അവകാശവാദം ഉന്നയിച്ചിട്ട് കാര്യമുണ്ടോ? ബി ജെ പി നിലവിലുള്ള സീറ്റ് സീറോ ആവും wadakkanchery നഗരസഭയിൽ എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക്.
ഒരു തവണ കൂടി ഭരണം നഷ്ടപ്പെടുന്നത് തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ U D F L D F ഭരണത്തിലെ വികസന കോട്ടങ്ങളും അഴിമതി ആരോപണങ്ങളുമാണ് പ്രധാന ആയുധമാക്കുന്നത്. പത്തു വർഷം കൊണ്ട് നഗരസഭയിൽ ഒന്നും നടന്നില്ല. അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞ ഭരണമായിരുന്നു. ഗ്രൗണ്ട് നിർമ്മാണവും ബൈപ്പാസ് നിർമ്മാണവും ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയില്ല. മുന്നണി ഒറ്റക്കെട്ടായി ശക്തരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഭരണം തിരിച്ചുപിടിക്കും. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ് പറഞ്ഞു.
വളരെ ചിട്ടയോടുകൂടി നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിൽ പരിപൂർണമായ തോതിൽ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഒരു എൺപത് ശതമാനം സ്ഥാനാർത്ഥി നിർണയങ്ങളെ ലിസ്റ്റിലായിട്ടുണ്ട്. ചില അല്പസ്വല്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു വാർഡിൽ തന്നെ അർഹതയുള്ള ആളുകൾ പല പലരിലുണ്ടാവും. ആ അർഹതയുള്ള ആളുകളെ സംസാരിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഈ നഗരസഭയെ തിരിച്ചു പിടിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം. ആര് പ്രസിഡൻ്റോ ആര് ചെയർമാനാവുന്നു ആര് വൈസ് ചെയർമാനാവുന്നു അതൊന്നും ഈ ഞങ്ങളുടെ മുമ്പിൽ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഏത് എന്ത് വില കൊടുത്തും എന്ത് ത്യാഗം ചെയ്തും ഏത് സാഹചര്യത്തിലും ഞങ്ങൾ ഈ നഗരസഭയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും ഈ നഗരസഭയിൽ യു ഡി എഫ് അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ കാൽക്കുലേഷനിൽ അധികം സീറ്റ് പറഞ്ഞിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും ഒരു ഇരുപത് ഇരുപത്തെട്ട് സീറ്റുകൾ ഞങ്ങൾ കോൺഗ്രസ് പിടിച്ചിരിക്കും, യു ഡി എഫ് പിടിച്ചിരിക്കുമെന്നുള്ളതാണ്. അത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഗ്രാസ് റൂട്ടിലെ പ്രവർത്തനങ്ങൾ, ഗ്രാസ് റൂട്ടിലെ നമ്മുടെ നേതൃത്വത്തിൻ്റെ പല പല കാര്യങ്ങളുണ്ട്. അതിൽ പല വിഷയങ്ങളുണ്ട്. ഒരാളെ ഒരാളെയും കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പല വിഷയങ്ങളും ഇതിൻ്റെ പിറകിലുണ്ട്. ആ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഗുരുതരമായ പരുക്കുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരുക്കിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത അവസാനം റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഞങ്ങൾ അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അതിൻ്റെ കുറവുകളെ നികത്തിക്കൊണ്ട് പരിപൂർണ്ണ രീതിയിലേക്ക് ഞങ്ങൾ പോകുമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്. സി എൻ ബാലകൃഷ്ണനും മുൻകാലങ്ങളിലെ കോൺഗ്രസ് പഞ്ചായത്തുകൾ നടപ്പിലാക്കിയ ഒട്ടനവധി വികസനം, എഞ്ചിനീയറിംഗ് കോളേജായാലും മാർക്കറ്റാണെങ്കിലും ശ്മശാനങ്ങളാണെങ്കിലും wadakkanchery പുഴയാണെങ്കിലും വടക്കാഞ്ചേരിയിലെ ബൈപ്പാസ് ബൈപ്പാസ് റോഡ് ഇപ്പോൾ എന്നും സോയിൽ ടെസ്റ്റാണ്. ഇപ്പോൾ സോയിൽ ടെസ്റ്റ് സോയിൽ ടെസ്റ്റ് പറഞ്ഞിട്ട് പത്ത് കൊല്ലമായിട്ട് സോയിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരു ടെസ്റ്റ് നടത്താണ്. എന്തിനാ ഈ സോയിൽ ടെസ്റ്റിന് ഇത്ര ഇത് പറയേണ്ട ആവശ്യം? ഈ സോയിൽ ടെസ്റ്റ് വലിയൊരു വിഷയമാണോ? ഉദ്യോഗസ്ഥന്മാരെടുക്കേണ്ട സോയിൽ ടെസ്റ്റുകളെ ജനപ്രതിനിധികൾ അതിൻ്റെ മുൻ മുൻപിൽ നിന്നുകൊണ്ട് ഒരു തട്ടിപ്പും നാടകവുമല്ലേ നടത്തുന്നത്. കരുതക്കാട് പാർലിക്കാട് എന്നുള്ള ബൈപ്പാസ് അകമലിലേക്ക് തുടങ്ങിയപ്പോൾ പത്ത് കൊല്ലമായിട്ട് പറയാൻ തുടങ്ങിയതല്ലേ? എന്തെങ്കിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞോ? ഡ്രോൺ വഴിക്കുള്ള സ്കെച്ച് സർവേ നടത്തുമെന്ന് പറഞ്ഞു. എവിടെയാണ് നടത്തിയത്? ഇപ്പോൾ അവശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ന് ഇന്നലെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്നലെ തന്നെ വാർത്തകൾ വരുന്നു, ഞങ്ങൾ സോയിൽ ടെസ്റ്റ് എടുത്തിട്ടുണ്ട് എന്നത് തട്ടിപ്പല്ലേ? ഇത് തീർച്ചയായിട്ടും ഒരു തട്ടിപ്പിൻ്റെ ഭാഗമാണ്.
ഒരു സീറ്റ് മാത്രമുള്ള ബി ജെ പി ഇത്തവണ ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും പ്രാദേശിക വികസന മുരടിപ്പും ചൂണ്ടിക്കാട്ടി യുവജനങ്ങളെയും യുവതികളെയും മുൻനിർത്തിയാണ് ബി ജെ പി മത്സരത്തിനിറങ്ങുന്നത്. ഇത്തവണ വടക്കാഞ്ചേരിയിൽ ഭരണം പിടിച്ചിരിക്കുമെന്ന നിലപാടിലാണ് ഞങ്ങൾ. പതിനഞ്ച് സീറ്റ് വരെ ഞങ്ങൾക്ക് ലഭിക്കും, ബി ജെ പി നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി നിത്യാസാഗർ വ്യക്തമാക്കി.
വിജയപ്രതീക്ഷ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്. കാരണം ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള സീറ്റുകൾ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നേടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് വടക്കാഞ്ചേരി മേഖലയിൽ തന്നെ ഒരു ഏഴോളം സീറ്റുകൾ നമുക്ക് ഉറച്ച സീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടത്തിക്കോട്, പഴയ മുണ്ടത്തിക്കോട് പഞ്ചായത്ത്, മുണ്ടത്തിക്കോട് ഏരിയയിലും ഇതേ രീതിയിൽ ഏഴ് സീറ്റോളം നമുക്ക് വളരെ ഉറച്ച രീതിയിൽ ഉണ്ട്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ വോട്ട് ചേർക്കലും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും മുന്നേറിയിട്ടുള്ളതാണ്. നല്ല സ്ഥാനാർത്ഥികളെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നമ്മൾ ഉറപ്പായിട്ടും മുനിസിപ്പാലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ വികസന മുരടിപ്പിനെതിരെയാണ്, വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളുമല്ല നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമാക്കുന്നത്. കേരളത്തിൽ സമഗ്രമായ മാറ്റം വരണം. അതിൻ്റെ മാറ്റം നമ്മുടെ വടക്കാഞ്ചേരിയിലാണെങ്കിലും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അതുപോലുള്ള മാറ്റങ്ങൾ വരണം. വികസിത കേരളം എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ കേരളത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള ഈ സർക്കാർ ഒരു തരത്തിലുള്ള വികസന പദ്ധതികളും നടപ്പിലാക്കിയിട്ടില്ല. പല സ്ഥലങ്ങളിലും പല പല വികസന പദ്ധതികളും വരുമ്പോൾ ഈ നഗരസഭയിൽ ഒരു തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാനോ ഏതെങ്കിലും തരത്തിലുള്ള വികസനം ചെയ്യാനോ സാധിച്ചിട്ടില്ല.
ത്രികോണ മത്സരം മുറുകുന്നതോടെ കാർഷിക ഗ്രാമങ്ങളും നഗരപ്രദേശങ്ങളും ഉൾപ്പെടുന്ന വടക്കാഞ്ചേരി നഗരസഭയിലെ ജനവിധി ആകാംക്ഷയോടെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. വടക്കാഞ്ചേരിയിൽ കടുത്ത ത്രികോണ മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. ആർക്കൊപ്പമാവും വടക്കാഞ്ചേരി? ബി സി വി ന്യൂസിന്റെ തദ്ദേശ ടീം ഇനിയും വടക്കാഞ്ചേരിയിലുണ്ടാവും. കാത്തിരുന്ന് കാണാം.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.